തോളൂർ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യം നിർമ്മാണം പൂർത്തിയാക്കിയ അക്വാപോണിക്സിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന വിൽസൺ അധ്യക്ഷത വഹിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥനായ ഫിഷറീസ് ഓഫീസർ എ എസ് സുലൈമാൻ പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് മെമ്പർ ഷീന തോമസ് സംസാരിച്ചു. അക്വാപോണിക്സ് ഗുണഭോക്താവിന് പതിനായിരം രൂപയാണ് സബ്സിഡിയായി ലഭിക്കുക. ഇത്തരത്തിൽ ഈ വർഷം അഞ്ച് ഗുണഭോക്താക്കളാണ് അർഹത നേടിയിട്ടുള്ളത്. വീട്ടുമുറ്റത്തും ടെറസിലും അക്വാപോണിക്സ് നിർമ്മിച്ച് മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തി വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാം. ഇതോടൊപ്പം പച്ചക്കറി കൃഷിയും നടത്താമെന്നതാണ് അക്വാപോണിക്സിന്റെ പ്രത്യേകത. വീട്ടിലേക്കാവശ്യമായ മത്സ്യവും പച്ചക്കറിയും ഒരേ സമയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും വിധമാണ് അക്വാപോണിക്സിന്റെ പ്രവർത്തനം. ഇതിനായി അറുപത് വോൾട്ടിന്റെ ചെറിയ സബ്മെർസിബിൾ മോട്ടോർ ഘടിപ്പിച്ചിട്ടുണ്ട്. അക്വാപോണിക്സിലെ വളമടങ്ങിയ വെള്ളം മുകളിലെ തട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന പച്ചക്കറി കൃഷിക്ക് പൈപ്പ് വഴി എത്തിക്കുകയും വെള്ളവും വളവും ലഭ്യമാകുന്ന മുറയ്ക്ക് വിഷരഹിത പച്ചക്കറി ലഭ്യമാവുകയും ചെയ്യുന്നു. പത്താം വാർഡിൽ ചാലയ്ക്കൽ അരകുളത്തിൽ സുനിത സുബ്രഹ്മണ്യനും മകൻ യദുകൃഷ്ണയുമാണ് അക്വാപോണിക്സ് ഏറെ താൽപര്യത്തോടെ പരിപാലിക്കുന്നത്. മുൻവർഷങ്ങളിൽ വീടുകളിൽ മത്സ്യകൃഷിക്കായി ബയോഫ്ലോക്കുകൾ, പടുതാന്ന എന്നിവ വാർഷിക പദ്ധതി പ്രകാരം സബ്സിഡിയോടെ തോളൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്.